ഞാനേ ആയിന എന്താക്കുന്നേ? അടിക്കുന്ന ആണേ ഇഷ്ടായ. എന്താണ് ഞാൻ അടിക്കുന്നുണ്ടായിനെ. പിന്നെ മായ വന്നിട്ടാകുമ്പോഴത്തേക്ക് ചണ്ടിക്ക് അടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ കുറച്ച് ഉണങ്ങിയിട്ടുണ്ട്, മഴയില്ലല്ലോ. എന്തായി പിന്നെ നിൻ്റെ പണിയെല്ലാം ആയാ? പണിയെല്ലാം ഒരുങ്ങിയാ? ചായ എല്ലാം കുടിച്ചാ? ഇത് ചായക്കെല്ലാം ആണേ ചായ എല്ലാം കുടിച്ചിനെ. ചായക്ക് പത്തൽ ഉണ്ടായിന്. അങ്ങനെ പണിയെല്ലാം പകുതി ഒരുങ്ങിനെ. പിന്നെ കാലത്തെ പണിയെല്ലാം ഒരുങ്ങിന്. പിന്നെ പെരുന്നാക്കെല്ലാം ഇല്ലേ, പിന്നെ അപ്പത്തിൻ്റെ എന്തെങ്കിലും പരിപാടിയെല്ലാം നോക്കണ്ടേ. നീ ചായ കുടിച്ചാ? എനിക്കെല്ലാം എന്ത് കൂട്ടാനെല്ലാം? പെരുന്നാളിൻ്റെ പണിയെല്ലാം ഒരുങ്ങിയ? എന്തെങ്കിലും അപ്പത്തിൻ്റെ എല്ലാം ഒരു ചുടാനെല്ലാം കഴിഞ്ഞ? ഞാനെന്തൊക്കെ ചുടാനൊന്നും കഴിഞ്ഞിട്ടില്ല, ഇനി തുടങ്ങണത്ര. ചായ എല്ലാം കുടിച്ചിനെ. എനിക്ക് ചായക്ക് ദോശ ദോശ ഇട്ട് ഞങ്ങൾ തന്നെ. പിന്നെ അങ്ങനെ അപ്പത്തിൻ്റെ പണിയെല്ലാം ഞാനും തുടങ്ങേണ്ട എത്ര എന്തോ തുടങ്ങിയിട്ടൊന്നുമില്ല. പിന്നെ കുറച്ച് തുന്നാനെല്ലാം ഉണ്ടായി. ഇങ്ങനെ ആ പണിയെല്ലാം അത്രയായിട്ട് വന്നിട്ട് മുണ്ടാട്ട് നിന്നത്. ആ ഇതുവരെ എന്ത് തുടങ്ങിയിട്ടൊന്നുമില്ല. പെരുന്നാൾക്കായില്ലേ, അടുത്തില്ലേ. പിന്നെ അതിന് വിശേഷം വരുന്നില്ലേ? ബായുടെ വന്നിട്ട് വിഷയം പറയാം. ഞാടപ്പുറത്ത് നിന്നിട്ട് കൊതു അടിക്കാൻ ബാ. ഇല്ലണേ, ഞാൻ പോന്ന് ഞാൻ ഇവിടെ നിന്നെ അടിക്കുന്ന കണ്ടിട്ട് ഇതിലെ വന്നാൽ ഞാൻ അതിൽ പോകുന്നുണ്ടായത്. എനിക്ക് കുറച്ച് ആ ബാ ചപ്പല വേണം, മഞ്ഞ ചപ്പല വേണം ഇനി എലപ്പം ചുടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ അതിലെ പോകുന്നുണ്ടായിന്. അപ്പോൾ നിന്നെ കാണുന്ന എനിക്ക് അങ്ങനെ കണ്ടിട്ട് ഞാൻ മുണ്ടീറായിട്ട് ഇതിലെ വന്നത്. ഞാൻ പോകുന്നുണ്ടോ? കുറച്ച് പണിയുണ്ട് എനിക്ക്, തിരക്കുണ്ടോ? ആയിനെ ആയി പോന്നാ ആയപ്പോൾ എൻ്റെ പണി നടക്കട്ടെ ആയിട്ടാ.